തന്റെ ജീവിതത്തിൽ ആരെയും താൻ അപമാനിച്ചിട്ടില്ലെന്ന് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ. ആരെയും അപമാനിക്കാൻ ഉദ്ദേശമില്ല. ആസിഫ് അലി തനിക്കേറെ ഇഷ്ടമുള്ളയാളാണ്. ജീവിതത്തിൽ വിവേചനം കാണിച്ചിട്ടില്ല. തന്റെ പേര് വിളിക്കാൻ വൈകിയതിൽ അസ്വസ്ഥത ഉണ്ടാവുക മാത്രമാണ് ചെയ്തതെന്നും രമേശ് നാരായണൻ പറഞ്ഞു. എം.ടിയുടെ കഥകളുടെ ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിൽ നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട പുരസ്കാരദാന ചടങ്ങിലാണ് സംഭവം നടന്നത്. തന്റെ പേരുമാറ്റി സന്തോഷ് നാരായണൻ എന്നാണ് വിളിച്ചത്. ജയരാജ് കൂടി വരണമെന്ന് ആഗ്രഹിച്ചു. ജയരാജ് വന്നപ്പോഴും ആസിഫ് അലി പോയി. ആസിഫ് അലിയെ താൻ വിഷ് ചെയ്തു, തോളിൽ തട്ടി. ആസിഫ് അലിയെ അപമാനിക്കുന്നതായി തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആരെയും അധിക്ഷേപിക്കാനോ വിഷമിപ്പിക്കാനോ ഉദ്ദേശമില്ല. ജയരാജും ആ വേദിയിൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിച്ചത്. ആസിഫ് അലി വന്നത് പുരസ്കാരം തരാനാണെന്ന് ഉണ്ടായ തെറ്റിദ്ധാരണയാണ്. താൻ ചെറിയ വ്യക്തിയാണ്. ആസിഫിനെ വിളിക്കും. തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കും. മാപ്പ് ചോദിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഉപഹാരം വാങ്ങാൻ താൻ വിസമ്മതിച്ചു എന്ന തരത്തിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട്. അത് ശരിയല്ല. വീഡിയോ കണ്ട് തെറ്റിദ്ധാരണ മൂലം ആളുകൾ പറയുന്നതാണത്. വീഡിയോ കണ്ട ജനങ്ങൾ തെറ്റിദ്ധരിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. തനിക്ക് ആസിഫ് അലിയെ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തെ നിരസിക്കുന്ന ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ലെന്നും രമേശ് നാരായണൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.